നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഈ മാസം ഇരുപത്തിയൊൻപതിന് മലപ്പുറത്ത് നടക്കുന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിന്റെ പ്രചാരണാർത്ഥം വണ്ടൂരിൽ ഹിറ്റ് the goal campaign സംഘടിപ്പിച്ചു. വണ്ടൂർ വി എം സി ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ വണ്ടൂർ സി ഐ ബി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് കളിക്കുന്ന ഏക ടീമാണ് എം എഫ് സി. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് വി എം സി മൈതാനത്ത് പ്രചരണ പരിപാടികളുടെ ഭാഗമായി നാട്ടുകാർ പന്ത് തട്ടിയത്.
കാല് മാത്രമല്ല, തല ഉപയോഗിച്ചും.
ഇന്നിവിടെ നടന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിൻ്റെ പ്രൊമോഷനായിട്ട് വന്ന വണ്ടൂരിൽ അവരെ കാര്യങ്ങളെല്ലാം വന്ന് വണ്ടിയെല്ലാം വന്നു. നമ്മൾ പാസ് the goal, അതായിരുന്നു ഇവിടുത്തെ ചലഞ്ച്. വളരെ ഭംഗിയായി നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടെ നടന്നു. ഇന്ന് ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ മെയിൻ ലോഞ്ചിങ്. അതിന് എല്ലാവരും ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്ന എല്ലാവർക്കും നമ്മുടെ ഏഹ്, സംഘടനയുടെ പേരിൽ നന്ദി പറയുന്നു.
സൂപ്പർ ലീഗ് കേരള പന്ത് വാരണ പൂരം ഇന്നലെ ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ വണ്ടൂർ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ ഈ ഒരു മലപ്പുറം എഫ് സിയുടെ ക്യാമ്പയിൻ ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് സൂപ്പർ ലീഗ് കേരളൻ്റെ സൂപ്പർ കേരള പാസ് എന്നുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ വണ്ടൂർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ വണ്ടൂർ സർക്കിൾ ഇൻസ്പെക്ടറായ ശ്രീ പ്രദീപ് കുമാറാണ്. അധ്യക്ഷത വഹിച്ചത് നമ്മുടെ മലപ്പുറം എഫ് സിയുടെ ഡയറക്ടറായ നമ്മുടെ സ്വന്തം നാട്ടുകാരൻ ബേബിക്കാക്കുമാണ് ഇതിൻ്റെ അധ്യക്ഷത വഹിച്ചത്. വണ്ടൂരുകാരുടെ സപ്പോർട്ട് എന്താണെന്നുള്ളത് ഞാൻ ഇന്ന് ഈ വേദിയിൽ ഇവിടെ നിന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി. എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു അത്. വണ്ടൂർ ഏറ്റവും കൂടുതൽ ഈ ഒരു വലയിലോട്ട് ബോൾ എത്തിച്ചത് നമ്മുടെ വണ്ടൂരത്തെ ആൾക്കാരാണ്. അപ്പോൾ വണ്ടൂർ അത്രയും ഫുട്ബോൾ ആരാധന കൊണ്ട് നടക്കുന്ന ജനങ്ങളാണ് വണ്ടൂരുള്ളതെന്ന് മനസ്സിലായി. വണ്ടൂർ ജനങ്ങളുടെ, അതായത് വണ്ടൂരുള്ള ആളുകളുടെ എല്ലാ പിന്തുണയും മലപ്പുറം എഫ് സിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും.
ചടങ്ങിൽ M F C director Baby Neelambra അധ്യക്ഷത വഹിച്ചു. P Yunus, K T Abdullakutty, Akbar Karumara, K K Mukhtar, Sagar Cheriyappu എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.